എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
നാടിന്റെ കാവലായി മാറാൻ ജനപ്രതിനിധികൾക്ക് സാധിക്കണമെന്ന് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൽ നാസർ. മൂന്ന് തവണയും അവസരം നൽകിയ ജനങ്ങൾക്കും പാർട്ടിക്കും അബ്ദുൽ നാസർ നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു.
തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ നിരന്തരമായി ജനങ്ങളോട് ബന്ധം പുലർത്തണമെന്നും അവരുടെ വിഷയങ്ങളിൽ ഇടപെടണമെന്നും ഒരു നാടിന്റെ കാവലാളായി മാറുമ്പോഴാണ് ജനപ്രതിനിധിയായി മാറുന്നതെന്നുമുള്ള ഉപദേശം നൽകുകയാണ് ottapalam നഗരസഭയിലെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൽ നാസർ. നാടിന്റെ വികസനം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
എനിക്ക് പറയാനുള്ളത്, ഇനി നിൽക്കാൻ പോകുന്ന കൗൺസിലർമാരായ പുതിയ ആളുകളെ സ്ഥാനാർത്ഥിമാരോടും ജയിച്ചു വരുന്ന കൗൺസിലർമാരോടും കൂടി എനിക്ക് പറയാനുള്ളത്, നിരന്തരമായ ജനങ്ങളോട് ബന്ധം നിങ്ങൾ പുലർത്തണം. ജനങ്ങളോട് ബന്ധം പുലർത്തിയില്ലെങ്കിൽ അത് വലിയ അബദ്ധമായി തീരും. ജനങ്ങൾക്ക് ഓരോ വിഷയങ്ങളും ഓരോ ദിവസം ഉണ്ടാകും. അവർ വിളിച്ചുകൊണ്ടേയിരിക്കും. അവരെല്ലാ വിഷയങ്ങളിലും നാം കഴിയാമെങ്കിൽ ഇടപെടുക, അവർ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുക എന്നുള്ളത് പ്രധാനമാണ്. നമുക്ക് വോട്ട് ചെയ്യാത്തവരായിരിക്കും നമ്മുടെ ഏറ്റവും കൂടുതൽ അവകാശം പറയുന്നവർ. അവരെ നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഒരു ജനപ്രതിനിധി ഒരു നാടിൻ്റെ പ്രധാനപ്പെട്ട കാവലാളായി ഒരു വാച്ച്മാനായി പ്രവർത്തിക്കപ്പെടുമ്പോഴാണ് ഒരു ജനപ്രതിനിധിയാകുന്നത്. പാർട്ടി നമ്മളെ നിർത്തും. പാർട്ടി നിർത്തുമ്പോൾ ജയിക്കും. ജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ജനങ്ങളുമായി ഇടപഴകാൻ ആവശ്യമായ തീരുമാനമെടുക്കുക. ജയിക്കുമ്പോൾ ഒന്ന് നിൽക്കുമ്പോൾ വേറെ സ്വഭാവം, നിന്ന് കഴിഞ്ഞാൽ വേറെ സ്വഭാവത്തിൽ പോയാൽ ഇതെല്ലാം മാറ്റപ്പെട്ടു പോകും എന്നുള്ള ഉപദേശം കൂടി എനിക്ക് ഇനി വരാൻ പോകുന്ന ജനപ്രതിനിധികളോട് ഉപദേശിക്കാനുണ്ട്. മാത്രമല്ല, നാടിൻ്റെ വികസനം എന്ന് പറയുന്നത് കക്ഷി രാഷ്ട്രീയം നോക്കാതെ ആവണം.
2010 മുതൽ 2025 വരെ ottapalam നഗരസഭയിലെ കൗൺസിലറാണ് അബ്ദുൽ നാസർ. മൂന്ന് തവണയും മൂന്ന് വാർഡിൽ നിന്നുമാണ് അദ്ദേഹം മത്സരിച്ച് ജയിച്ചത്. ഇത്തവണ മത്സരരംഗത്തില്ലെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനം തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഞാൻ നിലവിൽ CPM-ൻ്റെ ഇപ്പോൾ വരോട് ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്. 3 തവണ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി ഇരുന്ന ആളാണ്. അതുപോലെ 4 തവണ തെരഞ്ഞെടുപ്പ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമായി ഇരുന്ന ഒരാൾ കൂടിയാണ്. ഞാൻ 3 തവണ ജയിച്ചത് 3-ാം വാർഡിൽ ആദ്യം ജയിച്ചു, അത് ചേരിക്കുന്നെന്നാണ് ആ വാർഡിൻ്റെ പേര്. പിന്നീട് ജയിച്ച 2-ാം വാർഡ് വരോട് 2-ാം വാർഡെന്ന് പറയും, അവിടെ ജയിച്ചു. അവസാനം ഞാൻ വരോട് കോലോത്തുപറമ്പ് വാർഡ് 36, ഇപ്പം 39, ആ വാർഡും ജയിച്ചു. 3 വാർഡിൽ നിന്ന് ജയിക്കാൻ, 3 ഭാഗത്തു നിന്ന് ജയിക്കാൻ പറ്റി. ഈ 3 ഭാഗവും എൻ്റെ വീട് ഉൾപ്പെടുന്ന പ്രദേശമല്ല. എൻ്റെ പാർട്ടി എന്നെ നിർദ്ദേശിക്കപ്പെട്ടത് അത്തരം വാർഡുകൾക്ക് മത്സരിക്കാനാണ് പാർട്ടി തീരുമാനിച്ചത്. 3 വാർഡിൽ നിന്ന് 3 ഭാഗത്തായി ജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും എൻ്റെ പാർട്ടി എന്നെ പരിഗണിക്കപ്പെടുകയും ജനം അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു രീതിയിലാണ് ഞാൻ ഇതുവരെ പൊതുരംഗത്തും ജനകീയമായ ജനങ്ങളോട് ബന്ധപ്പെട്ട കാര്യങ്ങളിലും ജനപ്രതിനിധി നിലക്കുള്ള കാര്യങ്ങളിലൊക്കെ ഞാൻ ഇടപെട്ടു. ഒരു പരിധിവരെ ജനങ്ങളുടെ വിഷയത്തിൽ ഇടപെടാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ ഞാൻ എൻ്റെ രാഷ്ട്രീയ ജീവിതം ഞാൻ തുടരുകയാണ്. ജനപ്രതിനിധി നിലയ്ക്കുള്ളത് ഞാൻ അവസാനിപ്പിക്കപ്പെടുകയാണ്.
മൂന്ന് തവണ അവസരം തന്ന പാർട്ടിയോടും ജയിപ്പിച്ച ജനങ്ങളോടും സ്നേഹവും കടപ്പാടുമുള്ളതായും അദ്ദേഹം അറിയിച്ചു.
ഞാനിവിടെ എനിക്ക് ottapalam മുനിസിപ്പാലിറ്റിയിൽ ഏതാണ്ട് 25 വർഷത്തെ പഴക്കമുണ്ട്. ഇവിടെ KN Suma teacher ചെയർമാനായ മുതൽ സഖാവ് വി രാമചന്ദ്രൻ ചെയർമാനായ മുതലും ഒക്കെ ഞാനിവിടെ ottapalam മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട് ഞാൻ ഇതിൻ്റെ പുറത്ത് ഉണ്ടാവാറുണ്ട്. ആ ഒരു പരിചയം കൂടി എനിക്ക് ഈ ജനപ്രതിനിധി നിലക്ക് ഉണ്ടായിട്ടുണ്ട്. നിലവിൽ എൻ്റെ സംഘടനാ സംവിധാന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഞാൻ മുന്നോട്ട് പോകും. എന്നെ സഹായിച്ച, എന്നെ ഈ 3 വാർഡിലും എന്നെ സഹായിച്ച എന്നെ ജനങ്ങളോടും എന്നെ 3 തവണ നിർത്തിയ എൻ്റെ പ്രസ്ഥാനത്തോടും എന്റെയും എൻ്റെ കുടുംബത്തെയും നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുന്നു.